അഖില ഭാരത നാരായണീയ പ്രചാര സഭയിലെ എല്ലാ കുടുംബാംഗങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ അഞ്ച് ശ്രീ ഗുരുവായൂരപ്പ ശരണാലയത്തിൻ്റെ ഔദ്യോഗികമായ പ്രവർത്തനോദ്ഘാടനം നടക്കുന്നതിൻ്റെ മുന്നൊരുക്കങ്ങളുടെ ദിനങ്ങളിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ശരണാലയത്തിൻ്റെ ബാക്കിയുള്ള നിർമ്മിതികൾ നമുക്ക് പൂർത്തീകരിക്കണം. ഉദ്ഘാടന ആഘോഷത്തിന് വേണ്ടിയിട്ടുള്ള മുന്നൊരുക്കങ്ങൾ ചെയ്യണം. വരുന്ന നാളുകൾ കൊണ്ട് നമ്മുടെ കർമ്മസമിതി അംഗങ്ങളും നമ്മുടെ ഭാരവാഹികളും ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് ഈ രണ്ട് ലക്ഷ്യവും സാക്ഷാത്കരിച്ചെടുക്കണം. അതോടൊപ്പം തന്നെ മൂന്ന് വർഷം മുമ്പ് നമ്മൾ ഓഹരി ഉടമകളിൽ നിന്നും ഓഹരി ശേഖരിച്ച് തുടങ്ങാനായിട്ടുണ്ടായിരുന്ന നമ്മുടെ സൊസൈറ്റി സംവിധാനം ഈ ശരണാലയത്തിൻ്റെ ഉദ്ഘാടന ദിവസം തന്നെ പ്രവർത്തന നിരതമാകുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ മൂന്ന് വർഷക്കാലം എന്തിനു വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിലായിരുന്നു നമ്മളെന്ന് എല്ലാവർക്കും അറിയാം. ശ്രീ ഗുരുവായൂരപ്പ ശരണാലയം പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓഹരിയെടുത്ത പ്രസ്ഥാനത്തിൻ്റെ സാധ്യതയും അതിൻ്റെ പ്രവർത്തനവും ഇതോടൊപ്പം തുടങ്ങിയാൽ മതി എന്നുള്ള രീതിയിൽ നമ്മൾ മാറ്റിവെച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ അത് പ്രവർത്തനം തുടങ്ങേണ്ട സമയമായതിനാൽ അതും നമ്മൾ പരിഗണനയിലെടുത്തുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ പുറത്തുനിന്നുള്ള ഓഹരി ഉടമകൾ ഇത് താമസിച്ചതിൻ്റെ പേരിൽ തെറ്റിദ്ധാരണയുണ്ടാക്കി ഓഹരിയുടെ പണം ഏതാണ്ട് അനധികൃതമായിട്ട് ചെലവഴിച്ചു എന്നുള്ള പ്രചരണം മുന്നിൽ നിർത്തി പ്രചാരസഭയുടെ ഉന്നതാധികാരി സമിതി അംഗങ്ങളല്ലാത്ത ഓഹരി ഉടമകൾ നമ്മുടെ ഏതോ അംഗങ്ങളെയൊക്കെ കൂടി തെറ്റിദ്ധാരണ ഉണ്ടാക്കിക്കൊണ്ട് ശരണാലയ സാക്ഷാത്കാരത്തിന് മുന്നേ ഒരു ആഭ്യന്തര കലാപമുണ്ടാക്കി നമ്മുടെ ലക്ഷ്യം സാക്ഷാത്കരിക്കാതിരിക്കുവാനായിട്ടുള്ള കുൽസിത ശ്രമം തുടങ്ങിയിട്ടുണ്ട് എന്ന് നമ്മൾ ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ശത്രുക്കളെ നമ്മൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ആ ശത്രുക്കളുമായിട്ട് ഏതെങ്കിലും വിധത്തിലുള്ള കമ്മ്യൂണിക്കേഷൻ ബന്ധം പോലും നമ്മുടെ അംഗങ്ങൾ ഉണ്ടെങ്കിൽ അത് മാറ്റിവെക്കണം, അതൊഴിവാക്കണം. അതല്ല എങ്കിൽ വലിയ വില നമുക്ക് നൽകേണ്ടി വരും. മാർച്ച് ഒന്നാം തീയതി നാരായണീയ പ്രചാര സഭയുടെ സമ്പൂർണ്ണ യോഗത്തിൽ ഏറ്റവും ഗൗരവപരമായ ഒരു അജണ്ട അത് തന്നെയാണ്. ശത്രുക്കളുമായി കൈകോർക്കുന്നവരെ നമ്മൾ സംഘടനയിൽ നിന്നും പൂർണ്ണമായി ഒഴിവാക്കും, മുന്നറിയിപ്പ് കൊടുക്കും, അതിൻ്റെ പ്രത്യാഘാതങ്ങൾ എന്താണെന്നുള്ളത് ബോധ്യപ്പെടുത്തും. അത് കേൾക്കുന്നില്ല എങ്കിൽ സംഘടനയുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് നമ്മൾ അച്ചടക്ക നടപടിയിലേക്ക് നീങ്ങേണ്ടി വരും എന്ന് മാന്യ അംഗങ്ങളെ ബോധ്യപ്പെടുത്തുന്നു. കൂടാതെ നമ്മുടെ നിർമ്മിതിയുടെ ബാക്കി ഭാഗങ്ങൾ ടൈൽ പാകലിന് വേണ്ടിയിട്ടുള്ള കമ്മിറ്റിയുടെ പ്രവർത്തനം ഒരു ഭാഗത്ത് ഊർജിതമായി നടന്നുകൊണ്ടിരിക്കുന്നു. അടുത്തത് നമ്മുടെ ഔട്ടർ സീലിംഗ് വർക്കുകൾ, അതുപോലെ തന്നെ ഡോർ ആൻഡ് വിൻഡോ, അതുപോലെ തന്നെ ലിഫ്റ്റിൻ്റെ വർക്കുകൾ, ഇത് പൂർത്തീകരിക്കുവാൻ വേണ്ടിയിട്ട് ഒരു വിപുലമായൊരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. അവരുടെ പ്രവർത്തനവും രണ്ട് ദിവസത്തിനകം അവരുടെ കമ്മിറ്റി കൂടിയിട്ട് ആസൂത്രണങ്ങൾ കൊടുക്കുകയാണ്. ശ്രീമതി ജ്യോതി ടീച്ചറും വത്സലാദേവിയും കമലം നായരും ജയശ്രീ ടീച്ചറൊക്കെ നിയന്ത്രിക്കുന്ന ഒരു കമ്മിറ്റിയിൽ ഇരുപത്തഞ്ച് പേരടങ്ങുന്ന ഫൈനൽ വർക്കിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ടി രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ടൈലിൻ്റെ ഒരു ഭാഗത്ത് നടന്ന് അവരത് പൂർത്തീകരിക്കും, ഇപ്പുറത്ത് ബാക്കിയുള്ള ഘട്ടങ്ങൾ പൂർത്തീകരിക്കുവാനായിട്ടുള്ള ശ്രമങ്ങൾ. ഈ രണ്ട് കമ്മിറ്റിയും കൊണ്ട് നൂറ്റി പന്ത്രണ്ട് അംഗ കർമ്മസമിതി അംഗങ്ങൾ സജീവമാക്കിയെടുക്കാനും ലക്ഷ്യത്തിലെത്തിക്കാനും സാധിക്കും എന്ന് പൂർണ്ണ വിശ്വാസമുണ്ട്. ഏതെങ്കിലുമൊക്കെ ഒരു കമ്മിറ്റിക്ക് ലക്ഷ്യത്തിലെത്താൻ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നേതൃത്വത്തെ അറിയിക്കുക. നേതൃത്വം ഒപ്പോട് ഒപ്പത്തിനൊപ്പം ചേർന്ന് തന്നെ പൂർത്തീകരിക്കും. എപ്പോഴും എനിക്ക് പറയാനുള്ളത്, എന്ത് പോരായ്മകൾ നമ്മുടെ വർക്കിലുണ്ടെങ്കിലും പരിഹരിക്കുവാൻ നമ്മുടെ നേതൃത്വ നിരയ്ക്ക് ആർജവമുള്ളതും ശക്തിയുള്ളതുമായ നേതൃത്വ നിരയാണ്. അല്ലാതെ വഴിയിൽ ഉപേക്ഷിക്കുകയോ പരാജയപ്പെട്ടവരെ പിന്തള്ളിക്കളയുന്ന ഒരു പാരമ്പര്യം നമുക്കില്ല. നമ്മളെല്ലാം ഒരു കുടുംബം. പോരായ്മയുള്ളവരും കൂടുതൽ പോരായ്മകൾ പിന്നെ ഇല്ലാത്തവരും അങ്ങനെയൊന്നും വേർതിരിവെന്നില്ല ഇല്ല. നമ്മളെല്ലാവരും ഒരു കുടുംബാംഗങ്ങൾ, നമ്മളെല്ലാവരും ലക്ഷ്യത്തിലെത്തണം. പിന്നെ മാർച്ച് ഒന്നാം തീയതി നമ്മുടെ സമ്പൂർണമായ അയൺ സ്ക്വാഡിൻ്റെ യോഗം ആദ്യമായി കൂടുകയാണ്. ഇരുപത്തിയാറ് പേര് ഇതുവരെ ആയതിനു പുറമെ പ്രസിഡൻറ്റ് നിർദ്ദേശിക്കുന്ന പതിനൊന്ന് പേര് കൂടി ഉൾപ്പെട്ട് മുപ്പത്തിയാറംഗ അയൺ സ്ക്വാഡാണ് യോഗം കൂടുന്നത്. ആ പ്രസിഡൻറ്റ് നിർദ്ദേശിച്ച പതിനൊന്ന് പേരിലും മുഴുവൻ പേരും ലക്ഷ്യസംഖ്യയായ രണ്ട് ലക്ഷം രൂപ വീതം അടച്ചിരിക്കണം. ഈ മുപ്പത്താറ് പേർക്കും പേഴ്സണലായിട്ട് മെസ്സേജ് ഞാൻ ഇടുന്നുണ്ട്. എല്ലാവരും അയൺ സ്ക്വാഡിൻ്റെ അയൺ സ്ക്വാഡിലുള്ള അംഗങ്ങൾ മാത്രം അന്ന് മാർച്ച് ഒന്നാം തീയതി നമ്മുടെ ശരണാലയത്തിൽ നടക്കുന്ന യോഗത്തിൽ പങ്കെടുക്കണം. അതോടൊപ്പം രണ്ട് ടൈൽ കമ്മിറ്റിയും നമ്മുടെ ഫൈനലായിട്ട് തീർക്കാൻ പോകുന്ന അടുത്ത രൂപീകൃതമായിരിക്കുന്ന കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങളും ഊർജിതമായിട്ട് നടക്കണം. ഇതുകൂടാതെ നമ്മുടെ ഓഹരി ഉന്ന ഉന്നത കർമ്മസമിതി അംഗങ്ങളിൽ മാത്രം കേന്ദ്രീകരിക്കുകയും ബാക്കിയുള്ളവരുടെ പുറത്തുള്ളവരുടെ ഷെയർ സംഖ്യ നമ്മൾ കൊടുക്കുകയും ചെയ്തു ചെയ്തുകൊണ്ടിരിക്കുന്നു. ഓഹരി ഉടമകളുടെ മുന്നൂറ് പൂർത്തിയാ ഓഹരി എണ്ണം മുന്നൂറ് പൂർത്തിയാക്കി കഴിഞ്ഞാലുടൻ നമ്മൾ തെരഞ്ഞെടുപ്പ് നടത്തിയിട്ട് പുതിയ സംരംഭം നാരായണീയ പ്രചാരസഭയുടെ സന്ദേശം കേരളം മുഴുവൻ വിളിച്ചറിയിക്കുന്നതും അതേപോലെ തന്നെ വളരെയധികം സാമ്പത്തിക നേട്ടം അംഗങ്ങൾക്ക് കിട്ടും കിട്ടുന്നതുമായിട്ടുള്ള ഒരു മഹാസംരംഭമാണ് നമ്മുടെ ഓഹരി ഉടമകളുടെ സംരംഭത്തിൽ നിന്നും പിറക്കാൻ പോകുന്നത്. അതിൻ്റെ പ്രാഥമികമായ നടപടിക്രമങ്ങളെല്ലാം ആരംഭിച്ചു കഴിഞ്ഞു, പുരോഗമിക്കുന്നു. അത് വളരെ ശക്തമായിട്ടുള്ള ഏറ്റവും നമുക്ക് പേരും പെരുമയും ലാഭവും കിട്ടുന്ന ഒരു മഹാപ്രസ്ഥാനമായി രൂപാന്തരപ്പെടുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ പുണ്യതീർത്ഥത്തിൻ്റെ സംരംഭമായ ഗാന്ധാരി എന്ന ട്രാവൽസ് എന്ന സംരംഭത്തിൽ കൂടിയും നമ്മൾ ലാഭത്തിൻ്റെ മേഖലകളിലേക്ക് കൂടി ചുവട് വയ്ക്കുകയാണ്. എല്ലാവരും അതുമായിട്ട് സഹകരിക്കണം. ശരണാലയത്തിൻ്റെ നിർമ്മിതിയുമായിട്ട് സഹകരിക്കണം. ഉദ്ഘാടന ആഘോഷങ്ങളുമായിട്ട് സഹകരിക്കണം. നമ്മുടെ സംഘടനയുടെ ചട്ടക്കൂട്ടിൽ നിന്നുകൊണ്ട് എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് പ്രവർത്തിക്കണം. എനിക്കെതിരെയുള്ള പരാതികൾ പ്രസിഡന്റിന് കൊടുക്കാം, അത് കൊടുക്കുന്നുമുണ്ട്, എനിക്കറിയാം. അതിനകത്ത് അതിനകത്ത് ഞാൻ പിന്നെ എല്ലാ ആരാതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിലും എനിക്ക് സന്തോഷമായിട്ടുള്ള കാര്യമാണ്. എനിക്കെതിരെ ഒരു പരാതി ഉണ്ടെങ്കിൽ എനിക്ക് മേലെയുള്ള ഭാരവാഹിയാണ് കൊടുക്കേണ്ടത്, അത് സന്തോഷം. പക്ഷേ സംഘടനയ്ക്ക് വെളിയിലുള്ള ശത്രുക്കളുമായിട്ട് കൈകോർത്താൽ, അല്ലെങ്കിൽ അത് ഞങ്ങളുടെ വ്യക്തിപരമായ കാര്യം, ഞങ്ങളുടെ വ്യക്തിപരമായ ആവശ്യം, ഞങ്ങളുടെ സൗഹൃദ ബന്ധം എന്ന ഓമനപ്പേര് നൽകി ആർക്കും രക്ഷപ്പെടാമെന്ന് കരുതണ്ട. ഒരു പ്രചാരസഭയുടെ ശത്രുക്കൾക്കും പ്രചാരസഭയെയോ പ്രചാരസഭയെ സ്നേഹിക്കുന്നവരെയോ വിലക്കെടുക്കാൻ കഴിയില്ല. കാലം അതിൻ്റെ ചരിത്രം പലവട്ടം നമ്മുടെ മുന്നിലുണ്ട്. പ്രചാരസഭയ്ക്ക് ഏതൊക്കെ കാലഘട്ടത്തിൽ എതിരായി നിന്നവരെല്ലാവരുടെയും പിന്നീടുണ്ടായിട്ടുള്ള ദുരന്താനുഭവങ്ങൾ നമ്മുടെ മുന്നിൽ പാഠങ്ങളാണ്. അതുകൊണ്ട് ശ്രീ ഗുരുവായൂരപ്പൻ നയിക്കുന്ന ഈ പ്രസ്ഥാനത്തെ ഓലപ്പാമ്പ് കാണിച്ച് പേടിക്കാമെന്ന് പേടിപ്പിക്കാമെന്ന് ആരും വിചാരിക്കേണ്ട. കഴിഞ്ഞ ഒന്നര പ പതിറ്റാണ്ടിൻ്റെ ചരിത്രം ഈ പ്രവർത്തന ശൈലിയിൽ കൂടി നമ്മൾ കൊണ്ടുപോയത് കൊണ്ട് മാത്രം പുരോഗതിയുടെ പടവുകൾ താണ്ടാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ലക്ഷ്യങ്ങളെല്ലാം പൂർത്തീകരിക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഓരോ നാളുകളും പുതിയ പ്രസ്ഥാനങ്ങളുടെയും പുതിയ സംരംഭങ്ങളുടെയും പറുദീസയായിട്ടാണ് നാരായണീയ പ്രചാരസഭ മുന്നേറുന്നത്. പ്രചാരസഭയെ നാളുകൾ കൊണ്ട് വിശ്വസിക്കുന്ന വിശ്വാസ വൃന്ദമാണ് ഇതിൻ്റെ പിന്നിൽ അണിനിരന്നിട്ടുള്ളതും ഇതിനെ നയിക്കുന്നതും. ഒരു ശക്തിക്കും, ഗുരുവായൂരപ്പൻ വിചാരിക്കാത്ത ഒരു ശക്തിക്കും പ്രചാരസഭയെ തൊടുവാൻ കഴിയില്ല. ഇത് വെല്ലുവിളിയല്ല, ഭഗവാനോടുള്ള ആത്മസമർപ്പണത്തിൻ്റെ ആത്മവിശ്വാസം മാത്രം. എല്ലാ അംഗങ്ങൾക്കും നന്ദി, നമസ്കാരം.